എല്ലാവർക്കും നമസ്കാരം. ബഹുമാന്യനായ യോഗാധ്യക്ഷൻ, ഈ നാടിന്റെ പ്രിയപ്പെട്ട എംഎൽഎ ശ്രീ കെ കെ രാമചന്ദ്രൻ, ബഹുമാന്യനായ എംപി ശ്രീ ടി.എൻ. പ്രതാപൻ, ബഹുമാന്യരായിട്ടുള്ള ജനപ്രതിനിധികൾ, ALAGAPPANAGAR ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റും ഒക്കെ അടക്കം ബഹുമാന്യരായിട്ടുള്ള ജനപ്രതിനിധികൾ, DMO doctor Sridevi, doctor Sajeev Kumar DPM, medical officer doctor Umesh അടക്കം പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, ജനകീയ പ്രസ്ഥാനങ്ങളുടെ പ്രിയപ്പെട്ട ഏവരുമേ, പ്രിയ സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കൾ, ALAGAPPANAGAR ആരോഗ്യ കേന്ദ്രത്തെ സംബന്ധിച്ചിടത്തോളം വികസന വഴിയിൽ വളരെ പ്രധാനപ്പെട്ട ഒരു നാഴികക്കല്ലാണ് ഇത്. നമ്മുടെ ആരോഗ്യ കേന്ദ്രത്തിന് സ്വന്തമായ ഒരു കെട്ടിടം എന്നത് അതിന്റെ പൂർണ്ണമായ അർത്ഥത്തിൽ യാഥാർത്ഥ്യമാവുകയാണ്. സംസ്ഥാന സർക്കാരിന്റെ ആർദ്ര മിഷനിലൂടെ പഞ്ചായത്ത് തലം മുതൽ മെഡിക്കൽ കോളേജ് വരെയുള്ള എല്ലാ ആരോഗ്യ കേന്ദ്രങ്ങളെയും ആശുപത്രികളെയും അടിസ്ഥാന സൗകര്യ വികസന പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന പ്രവർത്തനങ്ങൾ തുടരുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് തൃശ്ശൂർ ജില്ലയിലെ ആരോഗ്യ കേന്ദ്രങ്ങളെ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളാക്കി പരിവർത്തനപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നത്. കുടുംബാരോഗ്യ കേന്ദ്രം എന്ന ആശയത്തിന്റെ അടിസ്ഥാനം കുടുംബത്തിന്റെ ആരോഗ്യ കേന്ദ്രം എന്നുള്ളത് തന്നെയാണ്. വലിയ മാറ്റം ആരോഗ്യ മേഖലയിൽ ഈ കാലഘട്ടത്തിൽ ദൃശ്യമാകും. ഇപ്പോൾ തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ തന്നെ അവിടെ ട്രോമ സെന്റർ ഉൾപ്പെടെ നിരവധിയായിട്ടുള്ള പ്രവർത്തനങ്ങൾ, പുതിയ നിർമ്മാണ പ്രവർത്തനം, കിഫ്ബിയുടെ കോടിക്കണക്കിന് രൂപയുടെ നിർമ്മാണ പ്രവർത്തനം തൊട്ടടുത്ത ദിവസം തന്നെ ഉദ്ഘാടനം ചെയ്യപ്പെടാനായിട്ട് പോവുകയാണ്. അങ്ങനെ എല്ലാ മേഖലകളിലും എല്ലാ ആശുപത്രികളിലും ആരോഗ്യ കേന്ദ്രങ്ങളിലും ഈ വികസന മുന്നേറ്റം ദൃശ്യമാണ്. അടിസ്ഥാനപരമായി രോഗി സൗഹൃദവും ജനസൗഹൃദവുമായ സാഹചര്യം എല്ലാ ആരോഗ്യ കേന്ദ്രത്തിലും ഉണ്ടാവുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ആർദ്രം പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് മൂന്നാം ഘട്ട പദ്ധതിയിൽ ഉൾപ്പെടുത്തി 15 ലക്ഷം രൂപ അനുവദിച്ചിരുന്നു എങ്കിലും ഈ ആരോഗ്യ കേന്ദ്രത്തിന്റെ സ്ഥല പരിമിതി മൂലം, സ്ഥല അപര്യാപ്തത മൂലം നമുക്കത് പൂർണ്ണമായ അർത്ഥത്തിൽ നടപ്പിലാക്കാൻ കഴിഞ്ഞിരുന്നില്ല. അതുകൊണ്ടാണ് 2022-23 സാമ്പത്തിക വർഷം പ്രത്യേകമായി ഈ ആരോഗ്യ കേന്ദ്രത്തിന് 1 കോടി 43 ലക്ഷം രൂപ അനുവദിച്ചത്. രണ്ട് നിലകളിലായി 4605 സ്ക്വയർ ഫീറ്റിൽ ആധുനിക സൗകര്യങ്ങളോടെ രോഗി സൗഹൃദമായി നിർമ്മിക്കുന്ന കെട്ടിടത്തിന് 2022-ലാണ് അതിനുള്ള ഭരണാനുമതി നൽകിയത്. ഈ പുതിയ കെട്ടിടം സാധ്യമാകുന്നതോടുകൂടി മികച്ച സേവനങ്ങൾ, ആരോഗ്യമേഖലയിൽ ആർദ്രം സ്റ്റാൻഡർഡൈസേഷൻ അനുസരിച്ചിട്ടുള്ള സേവനങ്ങൾ നമുക്ക് നൽകാനായിട്ട് സാധിക്കും. പ്രിയപ്പെട്ട എംഎൽഎയുടെ നിരന്തരമായിട്ടുള്ള ഇടപെടൽ, ഇപ്പം പുതുക്കാട് ആശുപത്രിയൊക്കെ സംബന്ധിച്ചിടത്തോളം ഓരോ ദിവസവും എന്ന പോലെ അദ്ദേഹം ഇടപെട്ടുകൊണ്ടാണ് അവിടെ ദീർഘനാളുകളായിട്ടുള്ള നാടിന്റെ ആവശ്യം സാധ്യമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നത്. എല്ലാവരുടെയും അനുവാദത്തോടുകൂടി ALAGAPPANAGAR ഗ്രാമപഞ്ചായത്തിന്റെ ഒപി കെട്ടിട നിർമ്മാണം, നമ്മുടെ ALAGAPPANAGAR കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ ഒപി കെട്ടിട നിർമ്മാണം ഉദ്ഘാടനം ചെയ്യുന്നതായി അറിയിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.
അതിനടിസ്ഥാനപ്പെടുത്തി നമ്മൾ മുന്നോട്ട് പോയി. മണ്ണെടുക്കുന്നതുമായി ബന്ധപ്പെട്ട നിരവധി പ്രശ്നങ്ങൾ വന്നു. ഡിഡിസി മീറ്റിങ്ങിൽ ജിയോളജിസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. അവിടെ വെച്ച് തന്നെ ഒന്ന് രണ്ട് തവണ പ്രത്യേകമായ ഇടപെടൽ അവിടെ നടത്തേണ്ടി വന്നിട്ടുണ്ട്. അങ്ങനെയൊക്കെ കുറച്ച് കാലതാമസം ഉണ്ടായി മണ്ണെടുപ്പ് ബന്ധപ്പെട്ട കാര്യങ്ങൾ. എന്തായാലും പൂർത്തീകരിച്ച് കൂടുതൽ ജനങ്ങൾക്ക് ആരോഗ്യ സേവനം, അതുമായി ബന്ധപ്പെട്ട സേവനം ഉറപ്പാക്കാൻ നമുക്ക് കഴിയാവുന്ന